ഇത്തരത്തിൽ വളരെ സയന്റിഫിക് ആയിട്ടുള്ള അപ്രോച്ചാണ് യഥാർത്ഥത്തിൽ മിഷണറിമാർ ആദ്യകാലം മുതൽ നടത്തിയിരുന്നത് എന്ന കാര്യം പത്രങ്ങൾ തെളിവ് നൽകുന്നു. നമ്മുടെ കയ്യിൽ മുഴുവൻ ഡോക്യുമെന്റ്സ് ഇരിക്കുകയാണ്. ഇത് മാത്രം വെച്ചു കൊടുത്താൽ മതി, ഈ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് തന്നെ ഉണ്ട് എന്നതാണ് സത്യം. മിഷണറിമാർ ഒരിക്കലും എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയായിരുന്നില്ല പ്രവർത്തിച്ചിരുന്നത്. അവരുടെ ഒരു സമർപ്പിതമായ ജീവിതമായിരുന്നു. സമൂഹത്തിന് വേണ്ടിയുള്ള സമർപ്പണമായിരുന്നു അതിന് പിന്നിൽ. അതൊരിക്കലും നേട്ടത്തിന് വേണ്ടിയുള്ള ഉള്ളതല്ല, ഒരിക്കലും ക്രൈസ്തവവൽക്കരണത്തിന് വേണ്ടിയുള്ളതും ആയിരുന്നില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രൈസ്തവവൽക്കരണത്തിന് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ കൃതികളെല്ലാം ക്രൈസ്തവ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ലേ കാണുകയുള്ളൂ. അതല്ലല്ലോ ഉള്ളത്. രാജ്യസമാചാരവും പശ്ചിമോദയം തുടങ്ങിയ ആദ്യത്തെ രണ്ട് പത്രങ്ങളിലും ശാസ്ത്രകാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കേരളത്തിന്റെ ചരിത്രം ആദ്യമായിട്ട് പറയുന്നു, ഭൂമിശാസ്ത്രം ആദ്യമായിട്ട് പറയുന്നു, സോളാർ സിസ്റ്റം ആദ്യമായിട്ട് പറയുന്നു, മാപ്പുകൾ പറയുന്നു, ലോകത്തിന് പിന്നിലുള്ള, കേരളത്തിന് പിന്നിലുള്ള, ഭാരതത്തിന് പിന്നിലുള്ള രാജ്യങ്ങളെക്കുറിച്ച് പറയുന്നു, ജോഗ്രഫി പഠിപ്പിക്കുന്നു. ഇതൊക്കെ എന്തിനാണ് പഠിപ്പിക്കുന്നത്? ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ ബൈബിൾ മാത്രം പഠിപ്പിച്ചാൽ പോരെ? പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, മെറ്റീരിയൽ നിൽക്കുകയാണ്, രേഖകൾ നിൽക്കുകയാണ്. രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ രണ്ട് പത്രങ്ങൾ മാത്രം എടുത്താൽ മതി. ക്രൈസ്തവ മിഷണറിമാർ കേരളത്തിലെത്തി അല്ലെങ്കിൽ ഇന്ത്യയിലെത്തി അവരുടെ പ്രവർത്തനം നടത്തുമ്പോൾ അതിന് ഒരു പ്രത്യേകമായ ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കുവാൻ ഇതാ ക്രൈസ്തവ മിഷണറിമാർ നടത്തിയ പത്രങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നു, രേഖകളായി നിൽക്കുന്നു, ഇപ്പോഴും തെളിവായി നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പത്രപ്രവർത്തനം പഠിക്കുമ്പോൾ ആകെ മൂന്ന് ലക്കങ്ങൾ മാത്രമാണ് കാണാൻ പറ്റിയത്. അന്ന് എൻ്റെ ഒരു തീരുമാനമായിരുന്നു, എന്നെങ്കിലും ഞാൻ ഗവേഷണം നടത്തുകയാണെങ്കിൽ ഈ ആദ്യ പത്രങ്ങൾ നിശ്ചയമായിട്ടും കണ്ടെത്തും എന്ന് തീരുമാനിക്കുന്നു. എൻ്റെ കുറച്ചുകൂടെ കഴിഞ്ഞുള്ള കാലഘട്ടം കത്തുന്ന യൗവനത്തിൻ്റെ തീരുമാനമാണ്. പക്ഷേ ആ തീരുമാനം നിർബന്ധമായി നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുന്ന ജീവിതത്തിൻ്റെ നല്ലൊരു കാലം മുഴുവൻ ചെലവഴിച്ച് രാജ്യസമാചാരം എന്ന മലയാളത്തിലെ ആദ്യത്തെ പത്രവും പശ്ചിമോദയം എന്ന രണ്ടാമത്തെ പത്രത്തിൻ്റെയും മുഴുവൻ ലക്കങ്ങളും ശേഖരിക്കുകയും അത് മുഴുവൻ ലക്കങ്ങളും പ്രസിദ്ധീകരിച്ച് കുട്ടികളിൽ നിന്ന് പഠിക്കുകയാണത്.